Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫലാഫൽ കേട്ടോ. സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഞാൻ കടല, വെള്ളക്കടല ഒരു കപ്പ് 250 ഗ്രാമിന്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിന്റെ അളവാണ് പറഞ്ഞു കൊടുക്കണമെന്നുണ്ട് കേട്ടോ. ഇത് എല്ലാം കൂടിയിട്ട് കറക്റ്റ് എന്താണ്, ഒരു 3 വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നേ. ആദ്യം നമുക്ക് ഒരു പകുതി കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പകുതി നമുക്ക് മാറ്റി വയ്ക്കാം. അന്ന് നന്നായിട്ട് അറിയാൻ പാടില്ല, എന്നാലും നമുക്ക് അരിഞ്ഞ് കിട്ടണം കേട്ടോ, ആ ടൈപ്പ് വേണേ. ഇനി ഇതിലേക്ക് ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളക് ഉണ്ടെങ്കിൽ ഒരു 4 എടുത്താൽ മതി കേട്ടോ. ഇത് എരിവ് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇനി ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും പിന്നെ ഒരു 3 വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മീറ്റ് മസാല പൗഡറില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോ 1/4 ടീസ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി കേട്ടോ. ആർക്ക് വേണമെങ്കിൽ കഴിക്കാൻ തോന്നില്ലേ, പെട്ടെന്നായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ആ സമയത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, ഈസി ആയിട്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. കണ്ട, ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇങ്ങനെ വേണേ. ഇതിലേക്ക് കറിവേപ്പില ചേർക്കേണ്ട, കറിവേപ്പില ചേർത്തിട്ട് വേറെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ച കടലില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് തന്നെ ഒരു മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ, കട്ട് ചെയ്തിട്ടുള്ളത്. ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ.
നമുക്കിതിൽ കൂടുതൽ പണിയൊന്നും ഇല്ല കേട്ടോ. കടലെണ്ണ നമ്മൾ സോക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം നമ്മുടെ എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവന്നാൽ മതി കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും നമ്മുടെ മക്കൾ കഴിക്കാത്ത മക്കൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. ഇതെല്ലാം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുള്ളത്. ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദാ മാവ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. കണ്ട, ഇനി നമുക്കിത് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇത് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് വെക്കാൻ പറ്റും. ഉച്ചയ്ക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ ഇങ്ങനെ മിക്സ് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ എല്ലാം കൂടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിത് ഏത് ഷേപ്പിലായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ട, ഇങ്ങനെ ബോക്സിൽ വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചെടുത്താൽ മതി കേട്ടോ. നാളത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ വൈകുന്നേരം തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കണ ഫ്രീസറിൽ മാത്രം വെച്ചാൽ മതി.
ഇതിനെ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ കൂടെ മയണൈസ് വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ടെടുക്കാം, അല്ലെങ്കിൽ പിന്നെ അമ്മസയിൽ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഹമ്മൂസ് കൂട്ടിട്ട് ഇത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടാ. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടാകുമ്പോൾ ഇതിലേക്ക് ഓരോരെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവില്ലേ, ആ സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഓയിലൊന്നും കുടിക്കില്ല കേട്ടോ. കണ്ട, അതെ, ഇങ്ങനെ മക്കൾ സ്കൂളിൽ വേണ്ടി ഉണ്ടാക്കി എടുക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട് തന്നെ പറയും കേട്ടോ. ഇതിലുണ്ട് അവർ ഇഞ്ചിയോ പച്ചമുളകോ എടുത്ത് മാറ്റില്ല. കണ്ട, നമ്മൾ എത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാനെണ്ണം പൊട്ടിച്ച് കഴിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. കുറച്ച് ഇതിന്റെ കൂടെ അമ്മസ് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നിട്ട്.
നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.